Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റണ്ണിങ് സ്റ്റാമിന ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് 3 ടിപ്സ് ആണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ റണ്ണിങ് സ്റ്റാമിനയിൽ. ഈ ഓരോ പോയിന്റും നിങ്ങൾ നല്ലപോലെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഏത് ഡിഫൻസീവിന് ഫിസിക്കലിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ മൂന്ന് പോയിന്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. നിങ്ങൾ ഏത് ഫിസിക്കൽ ഈവൻറ്റിനെ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബോഡിയിൽ നല്ല രീതിയിൽ സ്റ്റാമിന ഉണ്ടെങ്കിൽ ആ ഒരു ഈവൻറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. റണ്ണിങ് സ്റ്റാമിന ടോട്ടലും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങളിലാണ്. ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറയാം. എൻ്റെ അക്കാഡമിയിലെ കുട്ടികളും ഫോളോ ചെയ്യുന്നതാണ് ഈ മൂന്ന് കാര്യങ്ങളും. Point number 1, diet. Diet ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നിങ്ങൾ റണ്ണിങ് സ്റ്റാമിന ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന. Point number 2, workout plan. Workout പ്ലാനിൽ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളാണ് ആഡ് ചെയ്യേണ്ടത്, അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നിങ്ങളുടെ സ്റ്റാമിന ഇമ്പ്രൂവ് ചെയ്യുന്നതിൽ. പോയിന്റ് നമ്പർ 3 എന്ന് പറഞ്ഞാൽ റിക്കവറി. ഈ മൂന്ന് കാര്യങ്ങൾ നല്ല രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റണ്ണിങ് സ്റ്റാമിനയിൽ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ റണ്ണിങ് ഈവൻറ്റ് നിങ്ങൾക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ മൂന്ന് ഫാക്ടറും ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. Point number 1, diet. ഡയറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പരമാവധി നിങ്ങൾ ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡിന് വേണ്ടി നിങ്ങൾ എത്ര പൈസയാണോ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്, ആ പൈസ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാൻ നിങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. ഇത് മുഖേന നിങ്ങളുടെ ബോഡിയിലെ കാർബ്സിൻ്റെയും പ്രോട്ടീൻ്റെയും ഇൻടേക്ക് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും പരമാവധി ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക. സെക്കൻഡ് പോയിന്റ് ആണ് നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റ് നല്ലപോലെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. പെർ ഡേയിൽ നിങ്ങൾ മിനിമം 3 ലിറ്ററെങ്കിലും നിങ്ങൾ വാട്ടർ ഇൻടേക്ക് ചെയ്തിരിക്കണം. ഇത് മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് സ്റ്റാമിനയിൽ നല്ല മാറ്റങ്ങൾ നിങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് ഡയറ്റാണ് ഈ ഒരു വാട്ടർ എന്ന് പറയുന്നത് തന്നെ. കാലറീസ് വളരെ കുറവാണ്. അതുകൊണ്ട് പെർ ഡേയിൽ നിങ്ങൾ പരമാവധി 3 ലിറ്ററെങ്കിലും വാട്ടർ ഇൻടേക്ക് ചെയ്യുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡി ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യുമ്പോൾ ടയർഡ്നെസ് ഫീൽ ആകും, തലവേദന വരാനുള്ള കാരണങ്ങൾ വരും, നിങ്ങളുടെ പെർഫോമൻസിനകത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ പരമാവധി 3 ലിറ്ററെങ്കിലും വാട്ടർ ഇൻടേക്ക് ചെയ്തിരിക്കണം. ഈ ഒരു 3 ലിറ്ററെന്ന് ഞാൻ പറഞ്ഞത് മിനിമം ആണ്. എല്ലാവർക്കും ഈ ഒരു 3 ലിറ്റർ സ്യൂട്ടബിൾ ആയെന്ന് വരണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ട്രെയിനിങ് എക്സ്പീരിയൻസും നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനും അനുസരിച്ച് നിങ്ങൾക്ക് അപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മനസ്സിലായാലോ? അപ്പ് ചെയ്യാവുന്നതാണ്. മിനിമം 3 ലിറ്ററെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കണം. ഡയറ്റിലെ മൂന്നാമത്തെ പോയിന്റാണ് കാർബോഹൈഡ്രേറ്റ് ആൻഡ് പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് നിങ്ങൾ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ സ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻ അടങ്ങിയ ഫുഡാണ്. നിങ്ങളുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് നിങ്ങൾ പെർ ഡേയിൽ നിങ്ങൾ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്തിരിക്കണം. നിങ്ങളുടെ ബോഡി വെയിറ്റ് ഇപ്പോൾ 65 kg ആണെന്നുണ്ടെങ്കിൽ 65 × 1.6 അത്രയും പ്രോട്ടീൻ നിങ്ങൾ പെർ ഡേയിൽ ഇൻടേക്ക് ചെയ്യാൻ പരമാവധി നോക്കുക. കാരണം റണ്ണിങ് എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. നിങ്ങളുടെ ബോഡിയിലെ എല്ലാ മസിൽ ഗ്രൂപ്പും എല്ലാ ദിവസവും നല്ലപോലെ ട്രെയിൻ ആവുന്ന ഒരു ഫിസിക്കൽ ഇവൻ്റാണ് റണ്ണിങ്. അതുകൊണ്ട് പ്രോട്ടീൻ ഇൻടേക്ക് നല്ലപോലെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പ്രോട്ടീൻ സോഴ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സോയാബീൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്, ഫിഷ് മെയിൻറ്റെയിൻ ചെയ്യാം, ചിക്കൻ മെയിൻറ്റെയിൻ ചെയ്യാം, എഗ്ഗ് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പ്രോട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. പെർ ഡേയിൽ എന്തായാലും നിങ്ങൾ 80 ഗ്രാം മുതൽ ഒരു 110 ഗ്രാം പ്രോട്ടീൻ ഇടയിലെങ്കിലും നിങ്ങൾ എത്തിയിരിക്കണം. ഇത് നിങ്ങൾക്ക് റണ്ണിങ്ങിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങളുടെ റണ്ണിങ് സ്റ്റാമിന നല്ലപോലെ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നതായിരിക്കും.
ഡയറ്റിലെ ലാസ്റ്റ് പോയിൻ്റാണ് പ്രോപ്പർ ടൈമിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കണം. നിങ്ങളുടെ ഗ്യാപ്പ് വേരിയേഷൻ നിങ്ങൾ നല്ലപോലെ ചെക്ക് ചെയ്യണം. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾ രാവിലെ നിങ്ങൾ വർക്കൗട്ട് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രീ വർക്കൗട്ട് എടുത്തെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾ പ്രോട്ടീൻ സോഴ്സും കാർബോഹൈഡ്രേറ്റ് സോഴ്സും എടുത്തു. അതിനുശേഷം നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ പിന്നെ പോസ്റ്റ് വർക്കൗട്ട് മീൽ എടുത്തു. അപ്പോൾ അവിടെ എന്താണ് ഒരു വിൻഡോ ഗ്യാപ്പ് നല്ലപോലെ ഫില്ലായി. അതിനുശേഷം മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ്, ഇപ്പം 10 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് പിന്നെ ചിലപ്പോൾ ലഞ്ച് കഴിക്കുന്നത് 3-ഓ 4-ഓ മണിക്കായിരിക്കും. അങ്ങനെ നിങ്ങൾ കഴിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മീലിനെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യണം. ഡൈവേർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഡൈവേർട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചില ചില ഗ്യാപ്പായിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യണം അതിനെ. ഫോർ എക്സാമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ 10 മണിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ലഞ്ച് നിങ്ങൾ പരമാവധി നിങ്ങൾ 1 അല്ലെങ്കിൽ 2 മണിക്ക് എടുക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈവനിങ് നിങ്ങൾ അതേ രീതിയിൽ നിങ്ങൾ സ്നാക്ക് ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ ലഞ്ച് എടുക്കാൻ നോക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ മീലിനെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യണം. മിനിമം നിങ്ങൾക്ക് 3 മീൽ, മാക്സിമം നിങ്ങൾക്ക് 5 മീൽ വരെ കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ഇതുമൊരു ഫിക്സ് അല്ല, എല്ലാവർക്കും അവരവരുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ കുട്ടികളെ, അപ്പോൾ നിങ്ങൾ പ്രോപ്പർ ടൈമിൽ നിങ്ങളുടെ ടൈമിംഗ് അനുസരിച്ച് നിങ്ങൾ ഫുഡ് കൂടി ഇൻടേക്ക് ചെയ്യുക. ഡയറ്റിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന വർക്കൗട്ട് പ്ലാനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ 1600 മീറ്ററിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾ 5 കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും അതിൻ്റെ പ്രോപ്പർ വർക്കൗട്ട് പ്ലാൻ ഞാൻ ഇതേ സെയിം ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആ ഒരു വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഇനി അത് ഫോളോ ചെയ്യുക. ഇനി അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ എന്തായാലും നിങ്ങൾക്ക് സ്ലോ റൺ കാണാവുന്നതാണ്. നിങ്ങൾ 35 to 40 minutes എങ്കിലും നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസങ്ങളിൽ നിങ്ങൾ സ്ലോ റൺ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതേപോലെ നിങ്ങൾ ഫാറ്റ്ലെഗ് ട്രെയിനിങ് മസ്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഫാറ്റ്ലെഗ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ലോ ഫാസ്റ്റ് റണ്ണാണ്. ആ സ്ലോ ഫാസ്റ്റ് ട്രെയിനിങ് മസ്റ്റായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പിന്നെ ഇൻ്റർവെൽ ട്രെയിനിങ് അല്ലെങ്കിൽ റെപ്പിറ്റേഷൻ ട്രെയിനിങ് അതുകൂടി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം നല്ലപോലെ നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ. പിന്നെ സാറ്റർഡേ നിങ്ങൾ നല്ലപോലെ നിങ്ങൾ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് കൂടി ആഡ് ചെയ്യുക. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ടയർ റൺ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഹിൽ വർക്കൗട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, സ്റ്റെയർ വർക്കൗട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിലുള്ള വർക്കൗട്ട് പ്ലാൻ ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ ആഡ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ എൻ്റെ വർക്കൗട്ട് പ്ലാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ആഡ് ചെയ്തിട്ടുള്ള പ്രോപ്പർ വർക്കൗട്ട് പ്ലാനാണ് ഞാൻ 1600 മീറ്ററിന് ആഡ് ചെയ്തിരിക്കുന്നത്, 5 കിലോമീറ്ററിന് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. അതേ രീതിയിലുള്ള വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റണ്ണിങ്ങിൽ മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇതോടൊപ്പം തന്നെ അപ്പർ ബോഡി വർക്കൗട്ട് ഫോളോ ചെയ്യണം, കോർ വർക്കൗട്ട് ഫോളോ ചെയ്യണം, റണ്ണിങ് ഡ്രിൽസ് ഫോളോ ചെയ്യണം, പിന്നെ സ്ട്രെച്ചിങ് നല്ലപോലെ ചെയ്യണം. പിന്നെ റണ്ണിങ്ങിന് മുമ്പ് നിങ്ങൾ നല്ലപോലെ നിങ്ങൾ ബോഡിയെ സ്ട്രെച്ചിങ് ചെയ്യുക. അതിനുശേഷം കൂളിംഗ് ഡൗൺ എക്സസൈസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, വാമപ്പ് എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യണം, മസാജ് നല്ലപോലെ ചെയ്തിരിക്കണം. ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ലെഗിനൊക്കെ നിങ്ങൾ ഐസ് ബാത്ത് നല്ലപോലെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഐസ് ബാത്ത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഐസ് ബാഗ് ഉപയോഗിച്ചും നിങ്ങളുടെ ലെഗിലെ നല്ലപോലെ നിങ്ങൾക്ക് റിക്കവറി നേടാൻ വേണ്ടി അതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? നോർമലായിട്ട് കിട്ടുന്ന ഐസ് ബാഗ് യൂസ് ചെയ്യുക, ജോയിൻറ്റിലും വെക്കാം. അതേപോലെ തന്നെ ഷിൻ പെയിൻ വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലപോലെ റിക്കവറി എടുക്കാവുന്നതാണ്. വർക്കൗട്ടിൻ്റെ കാര്യത്തിനകത്ത് ഇത്രയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത്. ഇതോടൊപ്പം നിങ്ങൾ സ്ട്രൈഡ്സ് കൂടി മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പോയി കാണുക. എന്നിട്ടൊരു പേപ്പർ എടുത്തിട്ട് നല്ലപോലെ നോട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഓരോ പോയിൻറ്റും നോക്കി ട്രെയിനിങ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ട്രാക്കിംഗ് നിങ്ങൾ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഓരോ റെപ്പറ്റേഷനും ഓടുമ്പോൾ നിങ്ങൾ എത്ര ടൈമിങ്ങിലാണ് എത്തുന്നത്, റിക്കവറി എത്ര എടുക്കണം, അതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുക. നിങ്ങളതനുസരിച്ച് നിങ്ങളുടെ ടൈമിങ്ങിൽ നല്ല മാറ്റം വരുത്തുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പോയിൻറ്റും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പോയിന്റ് നമ്പർ 1-ൽ ഡയറ്റ് പ്ലാനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പോയിന്റ് നമ്പർ 2-ൽ വർക്കൗട്ട് പ്ലാനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി പോയിന്റ് നമ്പർ 3 എന്ന് പറഞ്ഞാൽ റിക്കവറിയാണ്. റിക്കവറി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എല്ലാ ദിവസവും 6 to 8 അവറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ നോക്കുക. നല്ലപോലെ നിങ്ങൾ ഉറങ്ങിയാലേ അടുത്ത ദിവസത്തേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ നല്ലപോലെ കൂളിംഗ് ഡൗൺ ആൻഡ് സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം. ഇതിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതും ഫോളോ ചെയ്ത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല പെർഫോമൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ റണ്ണിങ് സ്റ്റാമിന ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഫോർ മോർ സച്ച് വീഡിയോസ്. ഇനിയും ഉടനെ തന്നെ വീഡിയോസ് വരുന്നതായിരിക്കും റണ്ണിങ് റിലേറ്റഡ്. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.